Biggboss Malayalam Season seven അങ്ങനെ മൂന്നാമത്തെ ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ബാലൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. വൃത്താകൃതിയിലുള്ള ഒരു പ്രതലമുണ്ട്. ആ പ്രതലം ആ, അതിനകത്ത് മൂന്ന് ഒരു എന്താ പറയുക അറകൾ അല്ലെങ്കിൽ ഹോളുകൾ ഉണ്ടാവും. അതിലേക്ക് മൂന്ന് ബോളുകളെ ബാലൻസ് ചെയ്ത് വീഴ്ത്തുക എന്നുള്ളതാണ് ടാസ്ക്. കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാലൻസ് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ, നല്ല ഫിസിക്കൽ സ്ട്രെങ്ത്തും ആവശ്യമാണ്, ടെക്നിക്കും ആവശ്യമാണ്, എങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഈ ടാസ്കിൽ ഫസ്റ്റ് വന്നത് ആര്യനാണ്, സെക്കൻഡ് വന്നത് നമ്മുടെ അക്ബറാണ്, third Nevin, fourth Noora, fifth Aneesh, sixth Shanavas. അങ്ങനെയാണ് വന്നത്. ഈ ടാസ്കിൽ സാബു, അനുമോള്, ആ, അതുപോലെ ആദില എന്നിവർക്ക് പ്രതീക്ഷിച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയില്ല. അനുമോളും വളരെ വീക്കായിരുന്നു ഈ ഒരു ടാസ്കിൽ. എന്നാൽ നൂറ ഒരു ആവറേജ് പിടിച്ചു നിന്നു. കാരണം ഫിസിക്കൽ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണിത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആര്യനും അക്ബറിനും നെവിനും ഒക്കെ ആ, വളരെ മുന്നിട്ട് നിൽക്കാൻ പറ്റിയത്. മാത്രമല്ല അവർ നല്ല ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ബോൾ എടുത്തങ്ങ് എറിഞ്ഞ് വീഴ്ത്തുന്നതിന് പകരം ഒരു ബോളിനെ തന്നെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് അതിന്റെ ഉള്ളിൽ വീഴ്ത്താൻ നോക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും നല്ലൊരു ടെക്നിക്ക് എന്ന് പറയുന്നത്. അവർ ആ ഒരു ടെക്നിക്കും കൂടി യൂസ് ചെയ്തപ്പോൾ അവർക്ക് ഈസി ആയിട്ട് അത് ചെയ്യാൻ പറ്റി. വളരെ പെട്ടെന്ന് തന്നെ മൂന്നുപേരും ചെയ്തു. അപ്പോൾ നൂറ പക്ഷേ സ്ത്രീ മത്സരാർത്ഥികളിൽ നൂറയാണ് നന്നായിട്ട് പെർഫോം ചെയ്തത്. നൂറ വന്നിട്ട് ഫോർത്ത് പൊസിഷനിൽ വന്നു, ആറ് പോയിന്റ് കിട്ടി. അപ്പൊ നൂറയ്ക്ക് ആറ് പോയിന്റ്, നെവിൻ ഏഴ് പോയിന്റ്, ആര്യൻ ഒമ്പത് പോയിന്റ്, അക്ബറിന് എട്ട് പോയിന്റ്. ടോട്ടൽ നോക്കുമ്പോൾ ഇപ്പോഴും ടാസ്കിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന നൂറയാണ്, ഇരുപത്തിരണ്ട് പോയിന്റ്. രണ്ടാമത് നിൽക്കുന്നത് ഇപ്പോൾ ആര്യനാണ്, ഇരുപത് പോയിന്റ്. മൂന്നാമത് നിൽക്കുന്നത് നെവിനാണ്, പതിനെട്ട് പോയിന്റ്. ഒറ്റ കളി കൊണ്ട് ഈ ആ, ഒരു ഗെയിം ഫുള്ളായിട്ട് മാറി മറിയാം. ഈ ഒരു ഒരു ഗെയിം കൊണ്ട് തന്നെ ഈ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളൊക്കെ അങ്ങോട്ട് മാറാം. അപ്പൊ അതുകൊണ്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഒന്നും ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ആര്യനും അല്ലെങ്കിൽ നെവിനും ഒക്കെ കയറി മുന്നോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.